മറ്റു വാർത്തകൾ നോക്കാം. വിദ്യാർത്ഥി സംഘടനയായ ഐ.എസ്.എമ്മും വിചിന്തനം വാരികയും ഏർപ്പെടുത്തിയ യുവ മാധ്യമ പ്രവർത്തകനുള്ള പുരസ്കാരം Kerala Vision News Kozhikode bureau chief Riyas കെ.എം.ആറിന് സമ്മാനിച്ചു. ജുബൈൽ ഇന്ത്യൻ ഇസ്ലാമി സെന്റർ ഏർപ്പെടുത്തിയ സമഗ്ര പുരസ്കാരം സാഹിത്യകാരൻ ഇ.കെ.എം പന്നൂരിന് സമർപ്പിച്ചു. കെ.എൻ.എം സംസ്ഥാന പ്രസിഡന്റ് ടി.പി. അബ്ദുള്ള കോയ മദനി പുരസ്കാരദാനം നിർവഹിച്ചു.
നൈതികത പുലർത്തുന്ന വാർത്തകൾ പരിഗണിച്ചാണ് യുവ മാധ്യമപ്രവർത്തകനുള്ള പുരസ്കാരത്തിന് റിയാസ് കെ.എം.ആറിനെ തെരഞ്ഞെടുത്തതെന്ന് പുരസ്കാര നിർണയ സമിതി വിലയിരുത്തി.
നമ്മുടെ മുൻപേ സഞ്ചരിച്ച വലിയ രണ്ട് പ്രതിഭാധനരായിട്ടുള്ള എഴുത്തുകാർ ഇവിടെ നിൽക്കുന്നു. അതിന്റെ അറ്റത്ത് ഇന്നത്തെ തലമുറയുടെ ഒരു പ്രതിനിധിയായി വളരെ ചുരുക്കം മാത്രം എഴുതി തുടങ്ങുന്ന ഒരാളെന്ന രീതിയിൽ ഞാൻ നിൽക്കുന്നു. അതുപോലെയാണ് ഒരു പുരസ്കാരമൊക്കെ നൽകുമ്പോൾ ആരായിട്ടുണ്ടാവുന്നത് കുറെ ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. നിങ്ങൾ തന്ന ഈ സ്നേഹോപഹാരം ഹൃദയത്തിൽ സൂക്ഷിക്കുകയാണ്.
സാഹിത്യരംഗത്തിനും മാധ്യമരംഗത്തിനും നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് എഴുത്തുകാരനും വിചിന്തനം പത്രാധിപരുമായ ഇ.കെ.എം പന്നൂരിന് സമഗ്ര പുരസ്കാരം സമ്മാനിച്ചത്. അന്ധകാരങ്ങൾക്കും മൂല്യച്യുതികൾക്കും എതിരെ പോരാട്ടം നയിച്ച തൂലികയാണ് പന്നൂരിന്റേതെന്ന് ടി.പി. അബ്ദുള്ളക്കോയ മദനി പറഞ്ഞു.
നമ്മളിന്ന് പ്രകടിപ്പിക്കുന്ന ആദരവിൽ ഒതുങ്ങി നിൽക്കുന്ന വ്യക്തിത്വമല്ല, ഒരു മഹാപണ്ഡിതനാണ്. എല്ലാ കാര്യങ്ങളിലും നിമിഷം കൊണ്ട് പ്രതികരിക്കാൻ കഴിയുന്ന ഉജ്ജ്വലനായ ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ സേവനം ഈ പ്രസ്ഥാനത്തിന് വമ്പിച്ച മുതൽക്കൂട്ടായിരുന്നിട്ടുണ്ട്.
പ്രമുഖ സാഹിത്യകാരൻ പി.കെ. പാറക്കടവിന് സാഹിത്യ പുരസ്കാരം നൽകി ആദരിച്ചു. KNM vice president doctor Hussain Madavoor award പ്രഖ്യാപനം നിർവഹിച്ചു. ഐ.എസ്.എം സംസ്ഥാന പ്രസിഡന്റ് ഷരീഫ് മേലേത്തിൽ അധ്യക്ഷത വഹിച്ചു. Saudi National Islahi Centre president Abbas Chemban, general secretary Kabeer M Parali തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Kozhikode.